എന്ത്?
നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
എന്നെ കാണാൻ വഴിയൊന്നുമില്ല.
അല്ല, ഈ അടുത്തിടയ്ക്ക് നീ എനിക്ക് എന്തോ തന്നിട്ടുണ്ട്.
ഞാൻ ഫ്രീ ആയിട്ട് ആർക്കൊന്നും കൊടുക്കാറില്ല.
എടാ, നീ എന്നാ വണ്ടിക്കകത്തില്ലായിരുന്നോടാ?
എന്റെ പൊന്നു ചേട്ടാ, പറ്റിപ്പോയി, ക്ഷമിക്കണം.
ശ്ശേ, നീയൊക്കെ കൂടെ അന്ന് ആ കാണിച്ച പരിപാടി കാരണം ഇന്നലെ വൈകുന്നേരമാണ് ഞാൻ മൂവാറ്റുപുഴ നടന്ന് വീട്ടിൽ വന്നത്.
ചേട്ടാ, കൂട്ടുകാരൻ പറ്റിച്ച പണി ചേട്ടാ, വണ്ടി ഓടിച്ചത്. സോറി ചേട്ടാ.
നിന്നോട് ഞാൻ ക്ഷമിക്കാടാ.
എന്തെങ്കിലും പറഞ്ഞ ചേട്ടാ.
ഏയ് ഒന്നുമില്ല, നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
Thank you ചേട്ടാ.
അപ്പൊ ഇതിന്റെ സന്തോഷത്തിൽ നമുക്ക് രണ്ടെണ്ണം അടിച്ചാലോ?
പിന്നെ ഇന്ന് ഒന്നാം തീയതി അല്ലേ?
അതിന് വഴിയുണ്ട്, താൻ എന്റെ അടുത്തുണ്ട്.
മുമ്പോ?
ഓ, ഞാൻ തന്നെ മാറ്റിയതാ.
എന്നാ ഗ്ലാസ് എടുത്തുണ്ട്.
ആണോ? ഞാൻ മരിച്ചു.
ഞാനും വെച്ചു.
One eternity later.
Om zimam zimam bing bing bo. तन सस्ते से तार चिपक गई छाती से। Om zimam zimam bing bing bo.
Hello hello, Gandhinagar police station അല്ലേ? ഇവിടെയാണ് നമ്മുടെ ലേഡീസ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിൽ ഒരുത്തൻ വെള്ളം അടിച്ചിട്ട് ഭയങ്കര പാട്ടും പേയും ബഹളം തന്നെ. ആ ലേഡീസ് ഹോസ്റ്റലിൽ ഫ്രണ്ടിൽ അവൻ ഭയങ്കര ബഹളം തന്നെ. അവൻ ഭയങ്കര വിഷയം. അവൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പറയുക പോലീസ് അതിന് പുല്ലാന്ന്. ആ സാർ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് അറസ്റ്റ് ചെയ്ത് നിയമം സംരക്ഷിക്കണം സാർ.
ഈ എത്ര നേരെയാണ് നിങ്ങൾ പോയിട്ട് നിങ്ങൾ?
എടാ, ഇത് തീർന്നല്ലോടാ ഇത്.
പിന്നെ ഇത് കുറച്ചല്ലേ ഉള്ളൂ.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, നീ ഇത് വെച്ചോ, ഞാൻ ഇത് പോയിട്ട് വേറെ സാധനം എടുത്തിട്ട് വരാം.
പെട്ടെന്ന് പറഞ്ഞേ, പോസ്റ്റ് അടുപ്പിക്കല്ലേ.
ഞാൻ ഇപ്പൊ തന്നെ വരും. നീ എങ്ങും പോരരുത്, എങ്ങും പോരരുത് കേട്ടോ.
അണ്ണം വരാ, ഞാൻ പോസ്റ്റ്.
ആര് വന്ന് വിളിച്ചാലും പോരരുത് കേട്ടോ.
ഉണ്ടണ്ണ.
ഞാൻ ഇപ്പൊ തന്നെ വരുവേ.
ആ, വേഗം വരുവാ അണ്ണാ.
ശരി എന്നാ, വേറെ വരാം.